കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വലിയ അപകടം. രാജസ്ഥാനിലെ അപകടത്തിൽപ്പെട്ട ഇന്ത്യയുടെ തദ്ദേശീയായ യുദ്ധവിമാനമായ തേജസ് യുദ്ധവിമാനത്തിൽ നിന്ന് പൈലറ്റ് രക്ഷപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ മനോധൈര്യത്തിലൂടെയാണ്. വിമാനത്തിൻ്റെ നിയന്ത്രണം കൈവിട്ടതോടുകൂടി പൈലറ്റ് പാരച്യൂട്ട് പ്രവർത്തിച്ച് സുരക്ഷിതരായി നിലത്തിറങ്ങി. വിമാനം ഇടിച്ചിറങ്ങുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപാണ് പൈലറ്റ് താഴേക്ക് ചാടിയത്. പിന്നാലെ ജയ്സാൽമീറിൽ ഹോസ്റ്റൽ സമുച്ചയത്തിന് സമീപം വീഴുകയായിരുന്നു വിമാനം. ജെറ്റ് പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. സംഭവത്തിൽ ഇന്ത്യൻ വ്യോമസേന കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പൈലറ്റ് രക്ഷപ്പെടുന്ന വീഡിയോ പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടീഷ് നിർമ്മിത Martin Baker zero zero ejection സീറ്റുകളാണ് പൈലറ്റുമാരുടെ സുരക്ഷയ്ക്ക് തേജസ് ഉപയോഗിച്ചിരിക്കുന്നത്. പാരച്യൂട്ടുകൾ വിന്യസിക്കുന്നതിന് പൈലറ്റുമാരെ സീറോ പൊസിഷനിൽ നിന്ന് ഗണ്യമായ ഉയരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന തരത്തിലാണ്. താഴ്ന്ന ഉയരത്തിനോ കുറഞ്ഞ വേഗത്തിനോ ഉള്ള പോലും ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡിംഗ് സമയത്തും പൈലറ്റുമാരെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്നതിനാണ് സീറോ സീറോ ശേഷി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപകടമുണ്ടാകുമെന്ന് ഉറപ്പായാൽ പൈലറ്റുമാർ ഈ എജക്ഷൻ സീറ്റ് വലിക്കുകയും അതിനടിയിലുള്ള സംവിധാനം വായുവിലേക്ക് എറിയുകയും ചെയ്യും. സീറ്റിനടിയിലെ സംവിധാനം പൈലറ്റിനെ സുരക്ഷിതമാക്കുന്നതിനോടൊപ്പം തന്നെ പാരച്യൂട്ടുകൾ വിന്യസിക്കുകയും ചെയ്യുന്നു. എഗച്വൽ സമയത്ത് പൈലറ്റുമാർക്ക് ഉയർന്ന ഗുരുത്വാകർഷണം അനുഭവപ്പെടും. ഭൂമിയിൽ അനുഭവപ്പെടുന്നതിനേക്കാൾ ഇരുപത് മടങ്ങ് വരെയാണ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ അപകട സാധ്യത കൂടുതലുമാണ്. എന്തായാലും മറ്റ് അപകടങ്ങൾ ഒന്നുമില്ലാതെ പൈലറ്റിന് രക്ഷപ്പെടാൻ കഴിഞ്ഞതിൻ്റെ വിശ്വാസത്തിലും മനോധൈര്യത്തിലും സന്തോഷത്തിലുമൊക്കെയാണ് ഇന്ത്യൻ സേന എന്ന് പറയാം. കൃത്യസമയത്ത് മനോധൈര്യം കൈവിടാതെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചെയ്തതിനാലാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. പക്ഷേ തൻ്റെ കൺമുന്നിൽ തേജസ് യുദ്ധവിമാനം കത്തിത്തകരുന്നത് കണ്ട അദ്ദേഹത്തിന് ഉള്ളിലൊരു വിഷമം ഉണ്ടായി. വിഷമത്തിൻ്റെ നിയന്ത്രണം കൈവിട്ടതോടുകൂടി പൈലറ്റ് പാരച്യൂട്ട് പ്രവർത്തിച്ചതിലാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ തന്നെ കാരണമായി മാറിയത്. ജെറ്റ് പൂർണ്ണമായും കത്തിനശിച്ചു. ആ സംഭവത്തിൽ ഇന്ത്യൻ വ്യോമസേന കോടതി അന്വേഷണം ഉത്തരവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ ഹോസ്റ്റലിന് മുന്നിൽ വിമാനം തകർന്നു വീണത്. രണ്ട് പൈലറ്റുമാരാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരുടെയും നില നിലവിലെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പൈലറ്റ് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ്.